നിങ്ങൾക്ക് ആരെക്കുറിച്ചും എന്തും പറയാമെന്നാണോ? നിങ്ങളുടെ വീട്ടിലുള്ളവരെയും നിങ്ങൾ ഇത്തരം പരാമർശങ്ങൾ ഉപയോഗിച്ച് തന്നെയാണോ സംസാരിക്കാറ്? ഇത് പാഞ്ചാലിയുടെയോ അല്ലെങ്കിൽ പുരുഷ മേധാവിത്വത്തിന്റെയോ കാലഘട്ടമല്ല. ഇതാണ് പി സി ജോർജിന് മറുപടിയായി ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിവാദ പരാമർശമാണ് പി സി ജോർജ് നടത്തിയിരുന്നത്. ഇതിനെതിരെ പി സി ജോർജിനെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ കേസ് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഹൈക്കോടതിയെ പി സി ജോർജ് സമീപിച്ചത്. അതേസമയം നിങ്ങൾ സ്ത്രീകളെ ജീവിക്കാൻ അനുവദിക്കില്ലേ എന്നായിരുന്നു കോടതിയുടെ മറുചോദ്യം. ഇതോടെ നൽകിയ ഹർജിയും പി സി ജോർജ് പിൻവലിച്ചിരിക്കുകയാണ്. ആക്രമണത്തിനിരയായ യുവനടിക്കെതിരെ പരാമർശങ്ങൾ നടത്തിയെന്ന കേസ് റദ്ദാക്കാൻ നൽകിയ ഹർജിയിൽ പി സി ജോർജ് MLAയെ ഹൈക്കോടതി വിമർശിച്ചു. സിംഗിൾ ബെഞ്ചിന്റെ വിമർശനത്തെ തുടർന്ന് പി സി ജോർജ് ഹർജി പിൻവലിക്കുകയും ചെയ്തു. ആരെക്കുറിച്ചും എന്തും പറയാം എന്നാണോ കരുതുന്നത്? വീട്ടിലുള്ളവരെക്കുറിച്ചും ഇത്തരം പരാമർശങ്ങൾ നടത്താറുണ്ടോ? പാഞ്ചാലിയുടെയൊന്നും കാലമല്ലിത്. പുരുഷ മേധാവിത്വത്തിന്റെ കാലം കഴിഞ്ഞു. ഇങ്ങനെയായിരുന്നു ഹൈക്കോടതിയുടെ വിമർശനം. യുവനടിയെ ആക്രമിച്ച് അശ്ലീല ദൃശ്യങ്ങൾ പകർത്തിയ സംഭവത്തിനോട് പ്രതികരിക്കവേ ക്രൂരമായ പീഡനത്തിന് ഇരയായ നടി എങ്ങനെയാണ് അടുത്ത ദിവസം ഷൂട്ടിങ്ങിന് പോയതെന്നും മറ്റും പി സി ജോർജ് പത്രസമ്മേളനത്തിൽ ചോദിച്ചിരുന്നു. ഇത് നടിയെ അപമാനിക്കുന്നു എന്നാരോപിച്ചാണ് നെടുമ്പാശ്ശേരി പോലീസ് പി സി ജോർജിനെതിരെ കേസെടുത്തത്. ജനപ്രതിനിധികളുടെ കേസുകൾ പരിഗണിക്കുന്ന എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രവും തുടർ നടപടികളും റദ്ദാക്കാനാണ് പി സി ജോർജ് ഹൈക്കോടതിയെ സമീപിച്ചത്. ആക്രമണത്തിന് ഇരയായ പെൺകുട്ടിയെ വീണ്ടും വീണ്ടും മാനസികമായി ആക്രമിക്കുന്നത് എന്തിനാണ്? ആക്രമണം നേരിട്ട പെൺകുട്ടി അടുത്ത ദിവസം ഷൂട്ടിങ്ങിന് പോയത് അവൾ ധൈര്യശാലി ആയതിനാലാകും. പീഡനക്കേസിലെ ഇരയെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശം കുറ്റം ആവർത്തിക്കുന്നതിന് തുല്യമാണ്. സ്ത്രീകളെ ജീവിക്കാൻ അനുവദിക്കില്ലേ എന്നും കോടതി വാക്കാൽ ചോദിച്ചു. പി സി ജോർജ് നൽകിയ ഹർജിയിൽ ആക്രമണത്തിന് ഇരയായ നടിയുടെ പേരും മേൽവിലാസവും വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് സർക്കാർ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. ഇത് സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണെന്നും വിശദീകരിച്ചു. തുടർന്നാണ് ഹർജി പിൻവലിക്കാൻ പി സി ജോർജിന്റെ അഭിഭാഷകൻ അനുമതി തേടിയത്. News desk, Malayalam Express.